ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രിയാമണി ചോദിക്കുന്നുണ്ട്, മാഷെ നമ്മുടെ മോളെ ഒരു ചതിക്കുഴിയിലാക്കുകയാണോ മാഷെ? മാഷ് പറഞ്ഞയച്ചത്. ഏയ് താൻ എന്തൊക്കെയാണോ പറയണത്? മാഷെ ഞാനൊരു കാര്യം പറയാം, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവളുടെ ജീവിതം വഴിയാധാരമായിട്ട് തോന്നുകയാണെങ്കിൽ ഞാനൊരിക്കലും ജീവനോടെ ഉണ്ടാവില്ല, ഞാൻ സത്യമായിട്ട് ചാവും മാഷെ എന്ന് പറയാണ്. എടോ തന്നെ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് വിടുവോടോ? ഏത് വഴിക്കാണെങ്കിലും നമ്മൾ ഒരുമിച്ചായിരിക്കും ജീവിതയാത്ര, ഞാൻ തന്റെ കൂടെ ഉണ്ടാവും, നമ്മൾ ഒരുമിച്ചായിരിക്കും ഇല്ലാതാവുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഇഷിതനെയാണ്. ഇഷിത ആണെങ്കിൽ മഹേഷിനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുക കേട്ടോ. വാ വിശക്കുന്നുണ്ട്, വാ നമുക്ക് കഴിക്കാം എന്ന് പറയുമ്പോൾ താൻ കഴിച്ചോ എന്ന് പറയാണ്. അല്ല എല്ലാവരും കഴിച്ചു കിടന്നു, വാ നമുക്ക് കഴിക്കാമെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, വേണ്ട താൻ കഴിച്ചോ എന്ന് പറയുമ്പോൾ അതെ മറ്റുള്ളവർ നമ്മുടെ പൊരുത്തക്കേടൊന്നും അറിയില്ല, മറ്റുള്ള മുമ്പിൽ മഹേഷ് കഴിച്ചില്ലെങ്കിൽ എന്നെയായിരിക്കും കുറ്റപ്പെടുത്തുന്നുണ്ടാവുക. അതുമാത്രമല്ല ചിപ്പിയാണെങ്കിൽ ചോദിച്ചു തുടങ്ങി, ഡാഡി എന്താ എന്നോട് സംസാരിക്കാത്തത്, ഡാഡി എന്താ എന്നോട് കഴിക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ചോദിക്കാനും തുടങ്ങി എന്നിങ്ങനെ പറയാണ്. മാത്രമല്ല എന്റെ അമ്മ നമ്മുടെ വിവാഹ സമയത്തെ നമ്മളെ പൊരുത്തം നോക്കിയായിരുന്നു, 10-ൽ 8 പൊരുത്തം, പക്ഷേ അതിലൊന്നും ഒരു പൊരുത്തക്കേടുണ്ടെന്ന് അവരൊന്നും മനസ്സിലാക്കണ്ട എന്നിങ്ങനെ പറയാണ്. മഹേഷ് വരാൻ നോക്ക്, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതല്ല മഹേഷിനെ ശത്രുവിനെ പോലെയാണ് കരുതുന്നുണ്ടെങ്കിൽ മഹേഷ് വരണ്ട എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവുകയാണ്. ഇഷിത പോയിരിക്കുമ്പോൾ തന്നെ മഹേഷും അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ മഹേഷിനോട് ഇഷിത ചോദിക്കുന്നുണ്ട്, അതെ നോൺ വെജും ഉണ്ട് വെജും ഉണ്ട്, എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അതെ താൻ വെജല്ലേ, എനിക്കും വെജിനെ തന്നാൽ മതി എന്ന് പറയണേ. അതൊന്നും ആവശ്യമില്ല, മഹേഷിനെങ്കിൽ നോൺ വെജ് കഴിച്ചു, ഞാൻ ആ ഭാഗത്തേക്ക് നോക്കാതിരുന്നാൽ മതിയല്ലോ എന്നിങ്ങനെ പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് ഇഷിത വെജിറ്റേറിയൻ ആയിട്ടുള്ള ചപ്പാത്തിയും കറിയൊക്കെ മഹേഷിന് എടുത്തു കൊടുക്കുന്നുണ്ട്. ഇഷിതയും അത് വിളമ്പുവാണ്. മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്, എടോ നമ്മുടെ ജീവിതമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതമാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെയും ശല്യപ്പെടുത്താതെയും അവരെ വിഷമിപ്പിക്കാതെയും നോക്കണം. പക്ഷേ ഞാൻ എന്റെ ജീവിതത്തിൽ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുക തന്നെ, എന്റെ മോളെ, അമ്മേനെ, അച്ഛനെ, അങ്ങനെ എല്ലാവരെയും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുക. ഏയ് മഹേഷ് എന്തൊക്കെയാണ് പറയണത്? മഹേഷിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. മഹേഷ് ഒരു കാര്യം ചെയ്യ്, നാളെ തന്നെ നല്ലൊരു മനഃശാസ്ത്രജ്ഞനെ കാണണം. ഓ അതിലൊന്നും ഒരു കാര്യമില്ലടോ, അവർ നമ്മുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ കേട്ടിരിക്കുമെന്നില്ലാണ്ട് അതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് മഹേഷ് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിതക്ക് എന്ത് പറയണമെന്നറിയില്ല. ശേഷമാണെങ്കിൽ മഹേഷ് ചോദിക്കുന്നുണ്ട്, എടോ തന്റെ ഹോസ്പിറ്റൽ DNA ടെസ്റ്റിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് അങ്ങനത്തെ സജ്ജീകരണങ്ങളൊന്നുമില്ല, സാധാരണ അങ്ങനത്തെ എന്തെങ്കിലും കേസ് വരുവാണെങ്കിൽ ബ്ലഡ് സാമ്പിൾസ് എടുത്ത് അയച്ചു കൊടുക്കാറാ പതിവ്. എന്താ ചോദിച്ചത്? ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് മഹേഷ് പറയുവാട്ടോ. കഴിച്ചു കഴിയുമ്പോഴേക്കും ഇഷിത നമ്മുടെ ചിപ്പിയുടെ കൂടെ കളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. പാമ്പും കോണിയാട്ടോ കളിക്കണത്. ഇഷിത ചോദിക്കുന്നുണ്ട്, അതെ ഇന്ന് സ്കൂളിലെ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ. സ്കൂളിൽ പതിവ് പോലെ തന്നെ മിസ്സ് വന്നിട്ട് ലെസൺസ് എടുത്തു, പിന്നെ ചക്കിയായിട്ട് ഒരുപാട് നേരം കളിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല എന്നോട് ചക്കി പറയുകയാണേ, ചക്കിയുടെ അച്ഛൻ തിരിച്ചു വരുമെന്ന് ഓഗസ്റ്റ് 15-ന്. അതേ മോളെ, ഓഗസ്റ്റ് 15-ന് എന്താ ദിവസം എന്നറിയാവോ? അറിയാലോ, ഇൻഡിപെൻഡൻസ് ഡേ.
അതെ, ആ ദിവസം ഓർമ്മയ്ക്കായിട്ട് ജയിലിൽ നിന്ന് നല്ല നടപ്പി നടക്കുന്ന കുറച്ച് കുറ്റവാളികളെ പുറത്തേക്ക് പറഞ്ഞയക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചക്കിയുടെ അച്ഛനും വരും എന്നിങ്ങനെ ഇഷിത പറയുന്നുണ്ട്. ചിപ്പിയോട് ഇഷിത പറയുന്നുണ്ട്, അയ്യോ അത് കോണിയാണ്, അതിലേ കൂടി കയറാം, മോളെന്താ കയറാത്തത്? വേണ്ട, ഞാൻ കോണിൽ കയറുന്നില്ല. അതെന്താ മോളെ? അമ്മ കയറിയാൽ മതി, അമ്മ ജയിച്ചാൽ മതി, എനിക്ക് അമ്മ ജയിക്കണതാ ഇഷ്ടം എന്ന് പറയാണ്. അതിനുശേഷം ഇഷിത പറയുന്നുണ്ട്, മോൾക്കൊരു കാര്യം അറിയാലോ, ലോർഡ് കൃഷ്ണയുടെ കഥ മോൾക്കറിയാലോ? അറിയാലോ, അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ലോർഡ് കൃഷ്ണയുടെ ശരിക്കും അമ്മ ദേവകിയാണ്, പക്ഷെ വളർത്തിയതാരാണ്? യശോദ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഒരു ദിവസം ഇപ്പം യശോദ വന്നിട്ട്, സോറി, ദേവകി വന്ന് ലോർഡ് കൃഷ്ണനെ വിളിക്കുകയാണെങ്കിൽ ലോർഡ് കൃഷ്ണ പോയാൽ മോളെന്തായിരിക്കും പറയുന്നുണ്ടാവുക? എനിക്ക് മനസ്സിലായി, ആ രചനാമ്മയും അതുപോലെ തന്നെ ആ അവിടെ കിടക്കുന്ന അങ്കിളും കൂടി എന്നെ വിളിക്കാൻ വന്നാൽ ഞാൻ പോകുമെന്നല്ലേ ഇഷിതാമ്മക്ക് അറിയേണ്ടത്. അമ്മ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ ഒരിക്കലും പോവില്ല. ചിലപ്പോൾ കൃഷ്ണൻ പോയാലും ഞാൻ പോവില്ല, എനിക്കെൻ്റെ അമ്മയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. മോൾക്ക് ഈ ലോകത്ത് ആരെ ഏറ്റവും ഇഷ്ടം എന്ന് ഇഷിത ചോദിക്കുമ്പോൾ എനിക്കെൻ്റെ അച്ഛനും അമ്മേനും ഇഷ്ടമാണ് എന്ന് പറയാണ്. മോളെ ഒരിക്കലും അങ്ങനെ പറയരുത്, മോൾക്ക് മോളുടെ അച്ഛനെയാണ് ഇഷ്ടം, അങ്ങനെ വേണം പറയാനായിട്ട്. മോളുടെ അച്ഛൻ മോളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതെ, നമുക്ക് കിടന്നാലോ? ശരിയെന്ന് പറയാണ്. അങ്ങനെ ഇഷിത നമ്മുടെ ചിപ്പിനെ കിടത്തുന്നുണ്ട്. കിടത്തി കഴിയുമ്പോഴേക്കും ഇഷിത വീണ്ടും പറയാണ്, ഞാൻ പറഞ്ഞല്ലോ മോളെ, മോൾക്ക് മോളുടെ അച്ഛനെ മോളെ ജീവനാണ്, ഒരിക്കലും മോൾ മോളുടെ അച്ഛനെ വിഷമിപ്പിക്കരുത്, മോളെപ്പോഴും അച്ഛൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. മോൾ വളർന്ന് വലുതാകുമ്പോൾ അച്ഛൻ നല്ലൊരു രാജകുമാരനെ പോലെ വളർത്തും, നല്ലൊരു രാജകുമാരനെ കണ്ടുപിടിച്ച് മോളുടെ കൈ രാജകുമാരനെ ഏൽപ്പിക്കും. അച്ഛൻ അത്രയ്ക്ക് പാവമാണ്, ഒരിക്കലും കൈവിട്ട് കളയരുത് മോള് എന്നൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചിപ്പി ഉറങ്ങും കേട്ടോ. ചിപ്പി ഉറങ്ങിക്കഴിയുമ്പോഴേക്കും ഇഷിതയാണെങ്കിൽ റൂമിലേക്ക് പോകണ്ട. ആ സമയത്ത് മഹേഷ് എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും. ചിപ്പി വന്ന് കട്ടിലേക്ക് ഇരിക്കുകയാണ്. ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് ചോദിക്കണ്ട്, എന്താ തൻ്റെ മോൾ ഉറങ്ങിയോ ചിപ്പി? ഉറങ്ങി. അവൾക്ക് അപ്പോഴും സംശയമാണ്, അച്ഛൻ എപ്പോഴാണ് സംസാരിക്കുക, അച്ഛൻ എപ്പോഴാണ് കൂട്ടുകൂടുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മഹേഷ് അവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നേക്കും കേട്ടോ. ശേഷം ഇഷിതടുത്ത് വന്ന് ഇരിക്കുന്നുണ്ട്. എന്നിട്ടൊരു ഡയറി മിൽക്ക് കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞിട്ട് ഇഷിത നോക്കുമ്പോൾ, അതെ ഇത് ഞാൻ തനിക്ക് വേണ്ടി വാങ്ങിച്ചതൊന്നും അല്ല കേട്ടോ, കടയിൽ പോയപ്പോൾ ചില്ലറയില്ലായിരുന്നു, അതുകൊണ്ട് കടക്കാരൻ തന്നതാണ് എന്ന് പറയുമ്പോൾ ഇഷിതക്ക് ചിരി വരുവാട്ടോ. സത്യം ഞാൻ പറഞ്ഞത്, ഇതിന് കടക്കാരൻ ചില്ലറയില്ലാണ്ട് തന്നതാണ്, അല്ലാണ്ട് തന്നെ ഓർത്ത് വെച്ച് ഞാൻ വാങ്ങിച്ച് ഗിഫ്റ്റ് ചെയ്തു അങ്ങനെയൊന്നും അല്ലെന്ന് പറയുമ്പോൾ ഇഷിത ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, തനിക്കറിയാവോ ഞാൻ ഇന്നൊരു സ്വാമിനെ കണ്ടിരുന്നു, വിശ്വ ചൈതന്യ പേര് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഭയങ്കര ചൈതന്യമാണ്. ഞാൻ ചോദിച്ചു, ഈ മുഖം എപ്പോഴും ചൈതന്യമായിട്ടിരിക്കാൻ, എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, നമ്മൾ വിചാരിക്കുന്ന പോലെ ജീവിതം പോകണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കരുത്, അതിനതിൻ്റെ വഴിക്ക് വിടുക. ശരിയാ, അത് തന്നെയാണ് നല്ലത്, നമ്മളൊരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, താൻ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ചിപ്പിയുടെ അമ്മയാവാൻ എന്ന് ഇഷിത പറയാണ്. അല്ല, എപ്പോഴെങ്കിലും തനിക്ക് ചിപ്പിയുടെ അമ്മയാവാൻ പറ്റാത്ത ഒരവസ്ഥ വരികയാണെങ്കിൽ താൻ എന്തായിരിക്കും ചെയ്യുക എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിതയുടെ മുഖം അങ്ങോട്ട് മാറും കേട്ടോ. അത് താൻ ടെൻഷനൊന്നും അടിക്കണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. സ്വാമി പറഞ്ഞത് ഓർമ്മയില്ലേ, ജീവിതം ജീവിതത്തിൻ്റെ വഴിക്ക് അങ്ങോട്ട് വിടുക, അത് മാത്രമേ ചെയ്യാനുള്ളൂ. പക്ഷേ എനിക്കങ്ങനെ വിടാൻ പറ്റുന്നില്ലല്ലോ, ജീവിതത്തിൻ്റെ വഴിക്ക് വിടാൻ പറ്റുന്നില്ല. താനിന്ന് ചിപ്പിക്ക് കഥ പറഞ്ഞു കൊടുത്തായിരുന്നു? കൊടുത്തു.
യശോദയുടെയും കൃഷ്ണൻ്റെയും കഥയാണോ? അതെ. താൻ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞു കൊടുക്കണത്? തന്നെ ചിപ്പി വിട്ടിട്ട് പോകുന്നുള്ള പേടി കൊണ്ടാണോ താൻ യശോദയുടെ കഥ പറഞ്ഞു കൊടുക്കണത്? അങ്ങനൊന്നും വേണ്ടടോ, ചിപ്പി ഒരിക്കലും തന്നെ വിട്ടിട്ട് പോവില്ല. താൻ ചിപ്പിയുടെ അമ്മ തന്നെയാണ്. താൻ ചിപ്പിയുടെ അമ്മയാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ അച്ഛനാവുമല്ലോ, അച്ഛനല്ലെങ്കിൽ പോലും. മഹേഷ് എന്തൊക്കെയാ പറയണത്? ഏയ് ഒന്നുമില്ലടോ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം ഇഷിതയുടെ തോളത്തേക്ക് മഹേഷ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. മഹേഷ് കിടന്നിട്ട് കുറച്ച് നേരത്തേക്ക് നമ്മുടെ ഇഷിതയുടെ കയ്യിൽ ഇങ്ങനെ കയറി പിടിക്കട്ടെ, കുറച്ചുകൂടെ അടുത്തേക്ക് ഇരിക്കാം എന്ന് പറയുമ്പോൾ ഇഷിത അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. ശേഷം ഇഷിത മഹേഷിൻ്റെ കയ്യിൽ ചേർത്ത് പിടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ മഹേഷ് ചാടി ഇങ്ങനെ എഴുന്നേക്കുവാണ്. സോറി, നമ്മൾ തമ്മിലുള്ള എഗ്രിമെൻറ്റിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. മഹേഷ് താനെന്തൊരു പാവമാണ് മഹേഷ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. മഹേഷ് ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, മഹേഷിനൊന്നും നഷ്ടപ്പെടില്ല, ഒന്നും സംഭവിക്കില്ല മഹേഷ്, ഞാനല്ലേ പറയുന്നത് എന്ന് പറയാണ്. മഹേഷ് കിടക്ക്, സമയം ഒരുപാടായി എന്ന് പറയുമ്പോൾ മഹേഷ് കണ്ണൊക്കെ തുടച്ച് കിടക്കുവാട്ടോ. മഹേഷ് കിടക്കുമ്പോഴേക്കും ഇഷിത മഹേഷ് കാണാണ്ട് കണ്ണൊക്കെ തുടക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇഷിത അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന അൻസാരിദാസിനെയാണ്. അയാൾ അവിടെ ഇരിക്കുമ്പോൾ വിനോദും വരുന്നുണ്ട്. ആ എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ജോർജ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ അതെ, ഒരു കാര്യം പറയാനുണ്ട്. എന്താണ് കാര്യം? അത് ഹോസ്പിറ്റലിൽ നിന്നൊരു ന്യൂസ് കേട്ടിട്ടുണ്ട്. ന്യൂസോ? എന്താ? ആ ആതിര ചത്തോ? ഇല്ല, ആതിര ചത്തില്ല. എന്താണോ വിനോദ് ഞാൻ ഈ കേൾക്കണത്? തന്നോട് പറഞ്ഞതല്ലേ ആ ഡോസ് കൂട്ടി കൊടുക്കാനായിട്ട്, ഇപ്പോൾ ഒന്നും ആയില്ലെന്ന് പറയണോ? അത് ഞാൻ ഡോസ് കൂട്ടി കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാ, 2 ദിവസത്തിന് മരണം സംഭവിക്കും എന്ന് പറയുമ്പോൾ ജോർജ് പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും 2 ദിവസത്തിൽ മരണം സംഭവിക്കില്ല. ആതിര ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക, അവൾ ശ്വാസം സ്വന്തമായിട്ട് എടുക്കാൻ തുടങ്ങി. ഇന്നല്ലെങ്കിൽ നാളെ അവൾ എഴുന്നേറ്റ് നടക്കും, സംസാരിച്ച് തുടങ്ങുമെന്നാണ് പറയണത് എന്നൊക്കെ ആ പോലീസ് പറയുമ്പോഴേക്കും നമ്മുടെ വിനോദിന് അത് കേട്ട് സന്തോഷമായിട്ടോ ആവുന്നത്. പെട്ടെന്ന് തന്നെ അൻസാരിദാസ് പറയുന്നുണ്ട്, ഷേ ഇതെന്തൊക്കെയാണ് ഞാൻ കേൾക്കണത്? അവൾ ഒരിക്കലും എഴുന്നേറ്റ് നടക്കരുത്, അവൾ എഴുന്നേറ്റ് നടന്ന എല്ലാ പ്ലാനും പൊളിയും, അവൾ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയും, പിന്നെ എന്തിനാണ് ജീവിച്ചിരിക്കണതെന്ന് പോലും അറിയില്ല. എടോ വിനോദേ നോക്ക്, ഇന്ന് തന്നെ നമ്മുടെ ജയിലിൽ കിടക്കുന്ന ഒരു 2-3 ഗുണ്ടകളെ രാത്രി പുറത്തയക്കണം. എന്തിനാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അവരെ രഹസ്യമായിട്ട് ഹോസ്പിറ്റലിൽ ഉള്ളിലേക്ക് കിടത്തണം, ആതിരനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ആതിരനെ കൊന്നു കളഞ്ഞിട്ട് അവരെ ജയിലിൽ തന്നെ ഇട്ടാൽ മതി, കേട്ടല്ലോ? ശരി മേയറെ എന്ന് വിനോദ് പറയാണ്. എന്തായാലും അവൾ ഇന്നത്തോടെ മരണത്തിന് കീഴടങ്ങിയേ പറ്റൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഇഷിതനെ അറിയാലോ, അവളല്ലെങ്കിൽ തന്നെ എൻ്റെ തലക്ക് മുകളിലാണ് കയറിയിരിക്കണത്. ഇപ്പം അവൾക്ക് കൂട്ടായിട്ട് ഒരുത്തനും കൂടി വന്നിട്ടുണ്ട്, അവനും കണക്ക് തന്നെയാ, അവരെന്നെ വെള്ളം കുടിപ്പിക്കും. അതുകൊണ്ട് എന്തായാലും ഇന്ന് രാത്രി തന്നെ ആതിരയുടെ മരണം ഉറപ്പാക്കണം എന്ന് പറയാണ്. കേട്ടല്ലോ? ശരി മേയറെ എന്ന് വിനോദ് പറയുന്നുണ്ട്. വിനോദാണെങ്കിൽ ആകെ ദേഷ്യം വരുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആകാശിനെയും അതുപോലെ തന്നെ രചനേനെയും പിന്നെ അവരുമുണ്ട് ആ പത്രപ്രവർത്തക മൃണാളിനി. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ചിയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിരാവിലെ തന്നെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. അപ്പോൾ മൃണാളിനി പറയേണ്ട ആകാശിനോട്, എന്നാലും ആകാശ് നിന്നെ സമ്മതിച്ചിരിക്കുന്നു, ഇത് വല്ലാത്തൊരു ട്വിസ്റ്റായി പോയി. ചിപ്പിയുടെ അച്ഛൻ ആകാശാണെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അത് സത്യം തന്നെയാണോ? സത്യം തന്നെയാണോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കോടതിയിലൊന്ന് അപ്പീൽ ചെയ്യാം ചിപ്പിനെ തിരിച്ചു കിട്ടാനായിട്ട്. മാത്രമല്ല ഇപ്പോഴത്തെ ട്രെൻഡ് അറിയാലോ, നമ്മുടെ TV ചാനലൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. അതുപോലെ തന്നെ ആകാശും അതുപോലെ തന്നെ രചനയും കൂടി ഞാൻ പറയുന്ന സമയത്ത് TV-യിലൊരു ഇൻ്റർവ്യൂ കൊടുക്കാൻ തയ്യാറാണോ? നമുക്ക് ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാന്നേ. പത്രക്കാരും അതുപോലെ TV-ക്കാരും ഈ ചാനൽ ഒരു വാർത്തയായിട്ട് ആഘോഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചിപ്പിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി പ്രോഗ്രസ് ഉണ്ടാവും. നമ്മൾ കോടതി പോവുകയാണെങ്കിൽ പെട്ടെന്നൊന്നും അതിന് വിധിയൊന്നും വരത്തില്ല. പക്ഷെ TV-കാരെ ചാനലുകാരൊക്കെ ഇടപെട്ടാൽ പെട്ടെന്ന് വിധിയാവും. അപ്പോൾ അതിനു വേണ്ടി തയ്യാറാണോ? ശേ, എന്തൊക്കെയാണ് മൃണാളിനി ഈ പറയണത്? അങ്ങനെ TV-യിലൊക്കെ പത്രത്തിലൊക്കെ വാർത്ത വന്നാൽ എന്റെ അവിഹിതമാണെന്നല്ലേ പുറത്തുള്ളൂ, അതെന്റെ സൽപ്പേരിനെ ബാധിക്കും എന്നൊക്കെ രചന പറയുമ്പോൾ അതിനെ രചനയ്ക്ക് എവിടെയാ സൽപ്പേര് എന്ന് മൃണാളിനി ചോദിക്കുകയാണ്. കണ്ടില്ല ആകാശ് ഇവള് പറയണത് എന്ന് ചോദിക്കുകയാണ്. ശേഷി കൂൾ ഡൗൺ കൂൾ ഡൗൺ എന്ന് പറയാണ്. താൻ അങ്ങനെ നമ്മൾ അവിഹിതമായിട്ട് പോയെന്ന് പറയാൻ പറ്റുമോ? തനിക്ക് തന്റെ ഭർത്താവിന് ഇഷ്ടമുള്ളായിരുന്നു, തനിക്ക് എന്നോടായിരുന്നു പ്രണയം, നമ്മുടെ പ്രണയത്തിന് അനുസരിച്ച് താൻ എന്റെ കൂടെ വന്നതല്ലേ, അതങ്ങനെയല്ലേ? അങ്ങനെ തന്നെയാ എന്നിങ്ങനെ പറയാണ്. എന്നാൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. TV പ്രോഗ്രാമിൽ കാര്യങ്ങളൊക്കെ തുറന്നു പറയാം. ഇപ്പോഴത്തെ ആൾക്കാർ പ്രേക്ഷകർക്ക് കാണേണ്ടത് അവിഹിതവും കരച്ചിലും കൂട്ട കരച്ചിലൊക്കെ അല്ലേ, അതുപോലത്തെ ഒരു ചെറിയൊരു പരിപാടി ഒപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മൃണാലിനി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് ആകാശും ചിപ്പിയും കൂടി പോകുമ്പോൾ ഒരു ചെറിയ ആക്സിഡൻറ്റ് സംഭവിക്കുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ചിപ്പീനെ എടുത്തുകൊണ്ട് നമ്മുടെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് നമ്മുടെ മഹേഷ് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. സുചിത്ര ഓടി വന്നിട്ട് ഇഷിതടുത്ത് ഈ കാര്യം പറയുന്നുണ്ട്. ഇഷിതാണെങ്കിൽ ടെൻഷനായിട്ട് ഹോസ്പിറ്റലിനുള്ളിലേക്ക് പോയി നോക്കുമ്പോഴേക്കും അവിടെ കിടക്കുവാണ് ചിപ്പി ബോധമില്ലാണ്ട്. ആകാശും രചനയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷിനടുത്ത് പറയുന്നുണ്ട്, നീ അങ്ങടെ മോളെ കൊല്ലാൻ നോക്കിയല്ലേ എന്ന് പറയാണ്. ശേഷം ആകാശ് നേരെ ഇഷിതടുത്ത് പോവാണ്. ചിപ്പി എന്റെ മകളാണ്, എന്റെ മകളെയാണ് അവൻ കൊല്ലാൻ നോക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുക കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും ഇഷിതക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇഷിതാണെങ്കിൽ ചിപ്പിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. മോളെ എഴുന്നേക്ക്, മോളെ എഴുന്നേക്ക് എന്ന് പറയുമ്പോൾ ചിപ്പി കണ്ണ് തുറക്കാണ്ട് അങ്ങനെ കിടക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് പ്രൊമോ തീരുന്നത്, എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.